ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് പിന്നെ ഈ ആദ്യത്തെ ഉദാഹരണത്തിൽ കാണിച്ച പോലെ ചെയ്യണം. അതായത് ബ്രാക്കറ്റിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ ഇട്ടിട്ട് ഉത്തരം പറയണം. ചോദ്യത്തിന് ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരത്തിൽ ആ ലൈനിലെ അവിടുത്തെ ബ്രാക്കറ്റിൽ കൊടുത്ത നമ്പർ കൊടുത്തിട്ട് ഉത്തരം പറയണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ആദ്യത്തെ നോക്കാം. കം കിതാബൻ ഇന്ദക്ക, നിൻ്റെ അടുത്ത് എത്ര പുസ്തകങ്ങളുണ്ട്? ഉത്തരം എന്താ? ബ്രാക്കറ്റിൽ മൂന്നാണ് നമ്പറുള്ളത്. അപ്പോൾ ഇന്ദി സലാസത്തു കുത്തുബിൻ, എൻ്റെ പക്കൽ, എൻ്റെ അടുത്ത്, എനിക്ക് എൻ്റെ അടുത്ത് മൂന്ന് പുസ്തകങ്ങളുണ്ട്. അടുത്ത നോക്കൂ. കം അഹൻ ലക്ക യാ ഹാമിദ്, നിനക്ക് എത്ര സഹോദരന്മാരുണ്ട് ഹാമിദേ? യാ ഹാമിദ് എന്ന് പറഞ്ഞാൽ ഹാമിദേ. അപ്പോൾ ലക്ക എന്ന് പറയുമ്പോൾ ഉത്തരം എങ്ങനെ വരാം? ലീ. ലീ ബ്രാക്കറ്റിൽ കൊടുത്ത നമ്പർ അഞ്ചാണ്. അപ്പോൾ ലീ ഹംസത്തു ഇഖ്വത്തിൻ, ലീ ഹംസത്തു ഇഖ്വത്തിൻ. കം അമ്മൻ ലക്ക യാ ലൈല, അമ്മെന്ന് പറഞ്ഞാൽ ഉപ്പൻ്റെ സഹോദരൻ. അപ്പോൾ എത്ര ഉണ്ട് നിനക്ക്? ലക്കി യാ ലൈല, ലൈലക്ക് ലൈല നിനക്കെത്ര, ഉപ്പക്കെത്ര സഹോദരന്മാരുണ്ട്, നിൻ്റെ ഉപ്പക്കെത്ര സഹോദരന്മാരുണ്ട്? ബ്രാക്കറ്റിൽ കൊടുത്ത നമ്പർ നാലാണ്. അപ്പോൾ ലീ അർബഅത്തു അഅമാമിൻ, ലീ അർബഅത്തു അഅമാമിൻ. കം ഇബ്നൻ ലക യാ ഷേഖ്, ഷേഖെ നിനക്ക് എത്ര മക്കളുണ്ട്? ആ ബ്രാക്കറ്റിൽ കൊടുത്തത് പിന്നെ ആറാണ്. അപ്പോൾ ലീ സിത്തത്തു അബ്നാഇൻ. കം സുവാലൻ ഫി ഹാസദ് ദർസി, ഈ പാഠത്തിന് എത്ര ചോദ്യങ്ങളുണ്ട്? അപ്പോൾ ഫി ഹാസദ് ദർസിക്ക് എങ്ങനെ മറുപടി പറയാ? ഫീഹി, അതിലുണ്ട്. ഫീഹി ആ ബ്രാക്കറ്റിൽ കൊടുത്ത നമ്പർ ഏഴാണ്. ഓക്കെ, അല്ല എട്ടാണ്. അപ്പോൾ സമാനിയത്തു, ഫീഹി സമാനിയത്തു അസ് ഇലത്തിൻ, ഫീഹി സമാനിയത്തു അസ് ഇലത്തിൻ. കം റാക്കിബൻ ഫിൽ ഹാഫിലത്തി, ബസ്സിൽ എത്ര യാത്രക്കാരുണ്ട്? അപ്പോൾ ഹാഫിലത്ത് സ്ത്രീലിംഗാണ്, മുഅന്നസ്. അപ്പോൾ ഫീഹ, ഫീഹ തിസ്അത്തു റുക്കാബിൻ, ഫീഹ തിസ്അത്തു റുക്കാബിൻ. കം റിയാലൻ ഫി ജൈബിക്ക, നിൻ്റെ പോക്കറ്റിൽ എത്ര റിയാലുകളുണ്ട്? അപ്പോൾ ഫീഹി സബഅത്തു റിയാലാത്തിൻ, ഏഴാണ് ബ്രാക്കറ്റ് കൊടുത്തപ്പോൾ സബഅത്തു റിയാലാത്തിൻ. കം സമനു ഹാദൽ കിതാബി, ഈ പുസ്തകത്തിന് എത്രയാണ് വില? സമൻ എന്ന് പറഞ്ഞാൽ വില. അപ്പോൾ സമനു എത്ര കൊടുത്ത ബ്രാക്കറ്റിൽ പത്ത്, അപ്പോൾ അഷറത്തു റിയാലിൻ. ഓക്കെ, അടുത്തത് പിന്നെ മൂന്ന് മുതൽ പത്ത് വരെയുള്ള നമ്പർ എഴുതണം താഴെ കൊടുത്ത ഓരോ ഉദാഹരണത്തിനും. അപ്പോൾ ആദ്യം കൊടുത്ത കിതാബുനാണ്. അപ്പോൾ സലാസത്തു കുത്തുബിൻ, അർബഅത്തു കുത്തുബിൻ, ഹംസത്തു കുത്തുബിൻ, അഷറത്തു കുത്തുബിൻ, അല്ല ഹംസത്തു കുത്തുബിൻ, പിന്നെ സിത്തത്തു കുത്തുബിൻ, സബഅത്തു കുത്തുബിൻ, സമാനിയത്തു കുത്തുബിൻ, തിസ്അത്തു കുത്തുബിൻ, അഷറത്തു കുത്തുബിൻ. അങ്ങനെ ഓരോന്നും മൂന്ന് മുതൽ പത്ത് വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ അതിൻ്റെ ഉത്തരം താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഉത്തരങ്ങൾ നോക്കാം. അപ്പോൾ കലമുൻ്റെ ബഹുവചനം അക്ലാമുൻ, അപ്പോൾ സലാസത്തു അക്ലാമിൻ, അർബഅത്തു അക്ലാമിൻ, അങ്ങനെ പത്ത് വരെ മൂന്ന് മുതൽ പത്ത് വരെ എഴുതാം. താജിറിൻ്റെ ബഹുവചനം തുജ്ജാറുൻ, റജുലിൻ്റെ ബഹുവചനം റിജാലുൻ, ത്വാലിബിൻ്റെ ബഹുവചനം തുല്ലാബുൻ, റിയാലുൻ്റെ ബഹുവചനം റിയാലാത്തുൻ, ഖുർഷുൻ്റെ ബഹുവചനം കുറൂഷുൻ, അഹുൻ്റെ ബഹുവചനം ഇഹ്വത്തുൻ അല്ലെങ്കിൽ ഇഹ്വാനുൻ, ഇബ്നുൻ്റെ ബഹുവചനം അബ്നാഉൻ. ഖുർഷെന്ന് പറഞ്ഞാൽ ഓർമ്മയില്ലേ, അവർ നാണയമാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.